ഹായ്, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ person നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? നിങ്ങളുടെ person പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കടന്നു വരും എന്നുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ നിങ്ങളുടെ person ആഗ്രഹിക്കുന്നത്. നിങ്ങളെ വിട്ടു പോയതിൽ, നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിൽ ക്ഷമിക്കണം എന്നുള്ള ഒരു എനർജി കൂടി, നിങ്ങൾക്ക് ജസ്റ്റിസ് തരണം എന്നുള്ള ഒരു മെസ്സേജ് കൂടി പാസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് കടന്നു വരണം. ഓക്കെ, അതുകൊണ്ട് ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും കാര്യങ്ങൾ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് കടന്നുപോയി, ലോങ് ഡിസ്റ്റൻസ്, മാനസികമായിട്ടോ ശാരീരികമായോ ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരും എന്ന് നിങ്ങളുടെ person പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി കാത്തു നിൽക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്. Thank you. എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.